ഇരുപത്തിയൊൻപതാമത് തുടിയൻ പ്ലാക്കൽ കുടുംബസംഗമം പൈസക്കരി ദേവമാതാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കെ പി സി സി പ്രസിഡന്റും പേരാവൂർ എം എൽ എയുമായ സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ രാഷ്ട്രീയ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തന്നെ ഞാൻ ഇരിക്കൂറിൽ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അന്ന് ഈ പ്രദേശത്തിന്റെ ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രീയ നേതാവ് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ സേവ്യർ സാർ തന്നെയായിരുന്നു എന്ന് കൃത്യമായിട്ടറിയാം. വ്യക്തമായിട്ടുള്ള നയങ്ങളും പരിപാടികളും വലിയ ജനപിന്തുണയുമുള്ള പൊതുപ്രവർത്തകനായി പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസ് നേതൃത്വത്തിൽ ഏറ്റവും കരുത്തുറ്റ പ്രവർത്തനം നടത്തിയിരുന്നു. ഇന്ന് എന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന വലിയ ചുമതല എന്നെ ഏൽപ്പിക്കാൻ പാർട്ടി നേതൃത്വം ആലോചിച്ച് തീരുമാനിച്ചപ്പോൾ ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, അതിനെ എന്നെ അർഹനാക്കിയിട്ടുള്ളത്, അർഹനാണെങ്കിൽ അർഹനാക്കിയിട്ടുള്ളത് സേവ്യർ സാറിൻ്റെയും നമ്മോടൊപ്പം ഇല്ലാത്ത കുഞ്ഞേട്ടൻ്റെയും എല്ലാം അവരോടൊപ്പമുള്ള പഴയ തലമുറയുടെ കഠിനാധ്വാനമാണ്. അന്ന് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ പ്രവർത്തനമാണ്, സന്നദ്ധ പ്രവർത്തനമാണ്, സേവന പ്രവർത്തനമാണ്, വികസന പ്രവർത്തനമാണ്, വലിയ മനുഷ്യ കൂട്ടായ്മയാണ്. അതിൻ്റെ ശാക്തീകരണമായിരുന്നു രാഷ്ട്രീയ പ്രവർത്തനം. ഇവരെല്ലാം മാതൃകയാക്കിക്കൊണ്ടാണ് ഞാനും അതിനെ കോളേജിൽ തുടങ്ങിയ വിദ്യാർത്ഥി രാഷ്ട്രീയം, അതിൻ്റെ ഭാഗമായിട്ട് നാട്ടിലെ രാഷ്ട്രീയം, എന്നെ പ്രസിഡന്റായിട്ട് അംഗീകരിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നപ്പോൾ എ കെ ആന്റണി എന്നെ വിളിച്ചിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിന്റെ സന്തോഷം പറഞ്ഞത് സണ്ണി ഉളിക്കലിൽ നിന്ന് ഉളിക്കലിൽ നിന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അങ്ങനെ ഗ്രാമത്തിൽ നിന്ന് എന്ന് എനിക്ക് അങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ പോലുള്ള മുൻതലമുറയുടെ ഒരുപക്ഷെ ഇന്നത്തേക്കാൾ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ ഉടമകളായിട്ടുള്ള, നിസ്വാർത്ഥ രാഷ്ട്രീയത്തിന്റെ ഉടമകളായിട്ടുള്ള ഇവരുടെ എല്ലാം പ്രവർത്തനത്തിന്റെ ഫലമാണ്, അതിനെ മാതൃകയാക്കി പോകാൻ കുറേയെങ്കിലും ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നൽകുന്ന പിന്തുണയ്ക്കും സ്നേഹത്തിനും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. കുടുംബമായിട്ട് ആ നിലയിലുള്ള ബന്ധമുണ്ട്. പിന്നെ എനിക്ക് വീണ്ടും പറയാം, ഒരു കോമൺ ബന്ധവുമുണ്ട്. തുടിയൻപ്ലാക്കാരുടെ ആരുടെയും അതുപോലെ തന്നെ എൻ്റെ വൈഫ് ഹൗസിൻ്റെയും എല്ലാം ഒരു കൂട്ടായ ബന്ധമുള്ള മാരിപ്പുറം കുടുംബവുമായിട്ടുള്ള കണക്ഷനിൽ ഇന്റർ ലിങ്ക്ഡ് ആയിട്ടും റിലേറ്റഡ് ആയിട്ടും നമ്മൾ നിൽക്കുന്നുണ്ട്. അതും വലിയ സ്നേഹബന്ധമായിട്ട് തന്നെ പരിഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. കുടുംബം നമുക്കെല്ലാം അറിയാം, ഏറ്റവും ബേസിക് യൂണിറ്റാണ്.
അത് വിശ്വാസ സമൂഹത്തിന്റെ, സഭാ സമൂഹത്തിന്റെ ആണെങ്കിലും പൊതുസമൂഹത്തിന്റെ, രാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഏറ്റവും അടിസ്ഥാന യൂണിറ്റ് കുടുംബം തന്നെയാണ്. Basic unit of the society. അതേപോലെ തന്നെ ചർച്ചിന്റെയും ഏറ്റവും അടിസ്ഥാന യൂണിറ്റ് കുടുംബം തന്നെയാണ്. ആ കുടുംബബന്ധങ്ങളുടെ ശാക്തീകരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ തുടിയൻപ്ലാക്കൽ കുടുംബത്തിന്റെ തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ പങ്കെടുത്ത ഒരു മീറ്റിംഗിൽ സംബന്ധിച്ച് ഞാൻ ഓർക്കുകയാണ്. അപ്പൊ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹം, സഹകരണം, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇപ്പൊ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം വന്നു. നേരത്തേതുപോലെ പണ്ടുണ്ടായിരുന്നതുപോലെയുള്ള കൂട്ടുകുടുംബങ്ങളില്ല, അണുകുടുംബങ്ങളായിട്ട് മാറി. വിദ്യാഭ്യാസ ഘടനയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് യുവതി യുവാക്കൾ നാട്ടിലില്ല. ജോലി സാഹചര്യങ്ങളിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് കാർഷിക മേഖല അതിനെ പലരും ഉപേക്ഷിക്കുകയാണ്. വിദേശ വിദ്യാഭ്യാസം, വിദേശ ജോലി, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം നിൽക്കുന്നുണ്ട്. അത് കുടുംബ ബന്ധങ്ങളുടെ എല്ലാം ശിഥിലീകരണത്തിന് കുറേയെങ്കിലും ഇടയാക്കിയിട്ടുണ്ട്. അവിടെയാണ് എല്ലാവരും അവധിക്കാലത്തെങ്കിലും ഒന്ന് ഒന്നിച്ചു കൂടി വേരുകൾ, ബന്ധങ്ങൾ, ശിഖരങ്ങൾ അതിനെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നത്. മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ, ഇപ്പോഴത്തെ പുതിയ മാർപ്പാപ്പയല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു പുസ്തകം ഞങ്ങളുടെ ഇരിട്ടി പള്ളിയിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് കാലത്ത് മരണപ്പെട്ട ഫാദർ ജോർജ് വണ്ടർ വണ്ടർകുന്നേൽ അച്ഛൻ ഞങ്ങളെ ഇരിട്ടി പള്ളിയിൽ കൊണ്ടുവന്നിട്ട് അച്ഛൻ പറഞ്ഞു, എല്ലാവരും ഓരോ പുസ്തകം എടുക്കാൻ വേണ്ടി പറഞ്ഞു. എല്ലാ വീട്ടിലേക്കും ഓരോ പുസ്തകം. ആ ആ പുസ്തകത്തിന്റെ പേര് സ്നേഹത്തിന്റെ ആനന്ദം എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. സ്നേഹത്തിന്റെ ആനന്ദം. കുടുംബ ബന്ധങ്ങളുടെ മൂല്യതയെ സംബന്ധിച്ചാണ്, അതിൽ സ്നേഹത്തിന്റെ ഘടകത്തെ കുറിച്ചാണ് മാർപ്പാപ്പ തന്നെ എഴുതി മലയാളത്തിലേക്ക് നല്ല കട്ടിയുള്ള മലയാളത്തിലുള്ള വിവർത്തനമായിരുന്നു. അച്ഛൻ പറഞ്ഞ എല്ലാവരും ഓരോ പുസ്തകം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാനേതായാലും മൂന്ന് പുസ്തകം മേടിച്ചു. കാരണം എനിക്കൊന്ന് വീട്ടിൽ വെക്കാം, രണ്ട് മക്കൾക്കും ഓരോ പുസ്തകം കൊടുത്തേക്കാം. അപ്പൊ സ്നേഹബന്ധത്തിന്റെ, സ്നേഹത്തിന്റെ ആനന്ദം, കുടുംബ ബന്ധത്തിന്റെ, എവിടെ എത്ര അധ്വാനിച്ചു പോയാലും, എവിടെ പോയാലും, ഏത് രാഷ്ട്രീയത്തിൽ പോയാലും, ഏത് ജോലിക്ക് പോയാലും അവസാനം നമ്മൾ മടങ്ങിയെത്തുന്നത് നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ്. ഒരാവശ്യം വന്നാൽ ഏറ്റവും അവസാനം ഉണ്ടാകുന്ന കുടുംബക്കാരെ തന്നെയാണ്. അതുകൊണ്ട് ആ കുടുംബ ബന്ധത്തെ ശക്തിപ്പെടുത്താൻ സാധിക്കണം. കുട്ടികളൊക്കെ ഞാൻ കല്ലുവയലിൽ ഒരു വലിയ അംഗങ്ങളുള്ള ഒരു കുടുംബയോഗത്തിൽ കല്ലുവയലിൽ സംബന്ധിക്കുമ്പോൾ അവിടെ ഉണ്ടായൊരു അനുഭവം, ആ വീട്ടിലെ വ്യത്യസ്ത ബ്രാഞ്ചുകളിൽപ്പെട്ട രണ്ട് യുവതികൾ ദുബായിലെ ഒരേ ഒരേ ആശുപത്രിയിൽ സേവനം ചെയ്യുന്നുണ്ട്. ഒരേ ആശുപത്രിയിൽ സേവനം ചെയ്യുന്ന രണ്ടുപേര് ആ കുടുംബത്തിലെ അംഗങ്ങളാണ്, രണ്ട് ശാഖകളിലെ അംഗങ്ങളാണ്. അവരാരും ഇത് പരസ്പരം അറിയില്ല. കാരണം ഇപ്പൊ വീട്ടുപേര് കൂട്ടി അധികം പേരുടെയും പേര് വിളിക്കാറില്ല. അച്ഛന്മാരുടെ പേരൊഴിച്ച്, മെത്രാന്മാരുടെ പേരൊഴിച്ച് വീട്ടുപേര് കൂട്ടി അധികം പേരെ വിളിക്കാറില്ല. അപ്പൊ ഈ ഈ കുട്ടികൾക്ക് അറിയില്ല ഞങ്ങൾ ഇന്ന വീട്ടിലെയാണ്, ഇന്ന വീടിന്റെ ശാഖകളിൽപ്പെട്ടതാണെന്ന് അറിയില്ല. പക്ഷെ രണ്ടുപേരും നാട്ടിലേക്ക് പോകുന്നു, നാട്ടിലേക്ക് പോകുന്നു. എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ കുടുംബ സംഗമത്തിന് പോകുന്നു.
Advocate Saji Joseph M L A മുഖ്യ പ്രഭാഷണം നടത്തി. മാത്യു ടി സക്കറിയാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോസ് എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ബേബി ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. റവറന്റ് ഫാദർ നോബിൾ ഓണംകുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. T M Xavier, Zachariah Stephen, advocate Saju Xavier എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഡോക്ടർ സിബി സക്കറിയ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് മൊമന്റോ നൽകി ആദരിച്ചു.